പോത്തുപാറ മലനട ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ്. എല്ലാവർക്കും അറിയാം, പോത്തുപാറ അമ്മൂമ്മയുടെ ഒരു പ്രത്യേകത സ്വയംഭൂവാണ്. ആരാലും പ്രതിഷ്ഠിപ്പിക്കപ്പെട്ട ദേവിയല്ല പോത്തുപാറ അമ്മ. സ്വയംഭൂവായിട്ട് ഇവിടെ വർഷങ്ങൾക്ക് മുൻപ് വനഭൂമിയായിട്ട് കടന്നിരുന്ന കാലഘട്ടത്തിൽ വനത്തിൽ അന്ന് കയറി വരുന്നവർ വെച്ചാരാധന നടത്തി വന്നിരുന്ന ക്ഷേത്രമാണ്. പിൽക്കാലത്ത് എഴുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ വനഭൂമി പതിച്ചു കൊടുത്തു. ആ കാലഘട്ടങ്ങളിൽ ഇവിടെയൊക്കെ താമസമായി. അങ്ങനെ താമസമായതിനു ശേഷമാണ് ആ ഭക്തജനങ്ങൾ കൂടിയിട്ട് ക്ഷേത്രം നവീകരിച്ചെടുക്കുകയും നിത്യപൂജ ഉണ്ടാവുകയും ഒക്കെ ക്രമേണ ക്രമേണ ഉണ്ടായി വന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള മലയപ്പൂപ്പന്റെ ഊരാളിത്തറയിലാണ്. ഊരാളിയുടെ ഭാഗത്തിലുള്ള കർമ്മങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇപ്പം നമ്മളിങ്ങനൊരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം, ഇന്നലെ ഇവിടെ നിരവധി ഭക്തജനങ്ങൾ വരുന്നുണ്ട്. ഇന്നലെ ചില ഭക്തജനങ്ങൾ നമ്മുടെ ക്ഷേത്രത്തിലെത്തുകയും ഊരാളിയെ കണ്ടിട്ട് തിരിച്ചു മടങ്ങുന്ന വഴിക്ക് അവരുടെ ദൃഷ്ടിയിൽ ഊരാളിത്തറയിൽ ഈ ഒരു പ്രത്യേകതയാണ് ഊരാളിത്തറയിൽ കാഞ്ഞിരമുള്ളത്. ഈ കാഞ്ഞിരത്തിന്റെ ഒരു ഐതിഹ്യവും പ്രത്യേകതകളും ഈ ഊരാളിത്തറയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം കുംഭോടിപ്പാട്ട് എല്ലാ പ്രാവശ്യവും മകരമാസം ഇരുപത്തിയാറാം തീയതി രാത്രി നടക്കുന്നത് ഈ കാഞ്ഞിരത്തറയിലാണ്, ഇവിടെയാണ് നടക്കുന്നത്. അപ്പൊ ആ കാഞ്ഞിരത്തിന്റെ വേരുകൾ നമ്മുടെ തറയിൽ ഒരുപാട് തെളിഞ്ഞു നിൽപ്പുണ്ട്. അതിലൊരു വേരിൽ നിന്നും ഗണപതി ഭഗവാന്റെ ഒരു രൂപം തെളിഞ്ഞു വന്നതായിട്ട് ഒരു ഭക്തന്റെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹം അത് ക്ഷേത്രത്തിന്റെ ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് ആ രൂപം ഇവിടെ തെളിഞ്ഞു നിൽക്കുന്നു. അപ്പം അമ്മൂമ്മയുടെ ഒരു പ്രത്യേകത ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, അമ്മൂമ്മ സ്വയംഭൂവാണ്. സ്വയമായിട്ടുണ്ടായ ഒരു രൂപമാണ് അമ്മൂമ്മയ്ക്കുള്ളത്. അതുകൂട്ട് തന്നെ ഒരു സ്വയംഭൂവായി ഒരു ഗണപതി ഭഗവാൻ ക്ഷേത്രത്തില് മലയപ്പൂപ്പന്റെ ഭാഗമായിട്ടുള്ള ഊരാളിത്തറയിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വിഷൽ എടുത്തുകൊണ്ട് ഞങ്ങൾ പങ്കുവെക്കുന്നത്. ഇന്നലെ ഇവിടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ചേട്ടനാണ്, അദ്ദേഹം കോന്നി ഭാഗത്തുള്ളതാണ്. ആ ചേട്ടൻ ഇവിടെ ഉണ്ട്. ആ ചേട്ടന് എങ്ങനെയാണ് ശ്രദ്ധയിൽപ്പെട്ടതെന്നുള്ളത് നിങ്ങളോട് ഒന്ന് പറയും.
ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് വെള്ളിയാഴ്ച, ഒരു സന്ധ്യയോടുകൂടി അപ്പൂപ്പന് മുറുക്കാൻ വെച്ച് പ്രാർത്ഥിക്കാൻ വരുന്ന സമയത്ത്, പ്രാർത്ഥന കഴിഞ്ഞ് മുറുക്കാനെല്ലാം വെച്ച് കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് നടക്കുന്ന വഴി ഞാൻ കാലെടുത്ത് ചവിട്ടാൻ നോക്കുന്ന സമയത്ത് എൻ്റെ മുൻപിൽ ഒരു രൂപം ഞാൻ കാണുന്നു. വളരെ ശ്രദ്ധയോടുകൂടി നോക്കിയപ്പോൾ അതൊരു ഉണ്ണി ഗണേശന്റെ രൂപമായി എനിക്ക് തോന്നി. ഞാനതപ്പോൾ തന്നെ ഈ അപ്പൂപ്പൻ്റെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന ഊരാളിയെ വിളിച്ചു കാണിക്കുകയും അദ്ദേഹം അത് വന്ന് കാണുകയും കണ്ടപ്പോൾ അത് ആ രൂപത്തെ ഗണപതി ഭഗവാൻ എന്നുള്ള ഇതിൽ സ്ഥിരീകരിക്കുകയും ആണ് ഉണ്ടായത്. ഇത് എനിക്ക് കാണാനുണ്ടായ മഹാഭാഗ്യം. അത് എനിക്ക് അപ്പൂപ്പനായി കാണിച്ചു തന്നാന്നാണ് എൻ്റെ വിശ്വാസം.